ഇന്ന് World No Tobacco Day. ഏകദേശം 70 ലക്ഷത്തോളം ആൾക്കാർ ഓരോ വർഷവും പുകവലി കാരണം മരണപ്പെടുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും അവഗണിക്കുന്ന സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് കാരണം പോലും ഓരോ വർഷവും 10 ലക്ഷത്തോളം ആൾക്കാർ മരണപ്പെടുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. നമ്മൾ ഈ കാലഘട്ടത്തിൽ കൂടുതലും മയക്കുമരുന്നുകളെ പറ്റിയൊക്കെയുള്ള ബോധവൽക്കരണങ്ങൾ നടക്കുമ്പോഴും നമ്മൾ അവഗണിക്കുന്ന ഒരു ഏരിയയാണ് പുകവലി. നമ്മൾ യുവാക്കളെ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങളുമായിട്ടാണ് പുകവലി ഇൻഡസ്ട്രീസ് വരുന്നത്. ഇതിനെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ പ്രാവശ്യത്തെ World No Tobacco Day കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കൂടുതലായിട്ട് പുകവലി ബാധിക്കുന്ന ഒരു അവയവമാണ് ശ്വാസകോശം. ശ്വാസകോശത്തെ ഏതൊക്കെ രീതിയിലാണ് പുകവലി ബാധിക്കുന്നത്?
ഇപ്പൊ നമ്മൾ ലോകാരോഗ്യ സംഘടനയുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മരണങ്ങൾ ഉണ്ടാക്കുന്ന അസുഖങ്ങളിൽ COPD മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു അസുഖമാണ്. COPD എന്ന് വെച്ചാൽ ശ്വാസകോശത്തിന്റെ സ്ഥായിയായ ചുരുക്കം കാരണം ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതിന്റെ 80% കാരണവും ഈ സ്മോക്കിംഗ് തന്നെയാണ്. സ്മോക്കിംഗ് COPD മാത്രം ഒതുങ്ങുന്നതല്ല. പിന്നെ അല്ലാതെ ക്യാൻസർ, ലങ് ക്യാൻസർ ഉണ്ടല്ലോ, അതിന്റെ 60% കാരണവും ഈ സ്മോക്കിംഗ് തന്നെയാണ്. അതുകൂടാതെ ഇപ്പൊ ആസ്മ സാധാരണ വളരെ കോമൺ ആയി കാണുന്ന അസുഖമാണ്. സ്മോക്കിംഗ് ചെയ്യുന്നതിലൂടെ ഇപ്പം ആക്റ്റീവ് ആയാലും പാസീവ് ആയാലും ഈ ആസ്മയുടെ കൺട്രോൾ പോകാനും അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനൊക്കെ കാരണമായി മാറും. അതുകൂടാതെ ILD എന്ന് പറയുന്ന ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയുന്ന അസുഖങ്ങളും ഈ സ്മോക്കിംഗ് കാരണം തന്നെ ഉണ്ടായേക്കാം. അപ്പം ലങ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്മോക്കിംഗ് എന്നുള്ള ഒരു കാര്യം എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുള്ള കാര്യമല്ല. ലങ്സിന്റെ പ്രധാനപ്പെട്ട വില്ലൻ ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് സ്മോക്കിംഗ് ആണ്.
അപ്പോൾ നമ്മൾ മയക്കുമരുന്നുകളെ ഫോക്കസ് ചെയ്ത് പല ക്യാമ്പയിനുകൾ നടത്തുമ്പോഴും നമ്മൾ അവഗണിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പ്രധാന വില്ലനായിട്ടുള്ള പുകവലി നിർത്താനുള്ള ഏറ്റവും സുവർണ അവസരമായിട്ടുള്ള ദിവസമാണ് ഇന്ന് ഈ World No Tobacco Day.